Hi friends, Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാതെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി ഒരു ബ്ലോഗും ചെയ്യുന്നില്ല. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയാറുണ്ടെന്ന് തോന്നണു. ഇതുപോലെ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ്. സത്യം പറഞ്ഞാൽ ഒട്ടും വയ്യായിരുന്നു കേട്ടോ. എല്ലാ തവണയും വിചാരിക്കും എന്താ ഒരു വീഡിയോ എടുക്കണം, പക്ഷേ 2 ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും വയ്യാണ്ടാവും. അപ്പോൾ ഇപ്പോൾ കൂടി കംപ്ലീറ്റ് എനിക്ക് ക്യൂർ ആയിട്ടില്ല. അപ്പോൾ ട്രിപ്പൊക്കെ ആയിട്ട് ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. പെട്ടെന്നാണ് കണ്ടതൊരു ഷോക്കിംഗ് ന്യൂസ് പോലെ. PSC ടെലഗ്രാമിലേക്ക് പഠിക്കുന്നവർക്ക് ഒരു വലിയ അടിയായിട്ടാണ് കേട്ടോ ന്യൂസ് കണ്ടത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇനി എന്തായാലും എന്താ ഹെൽത്തൊക്കെ ഓക്കെ ആകുന്നത് വരെ പറയാതിരിക്കുന്നതൊക്കെ എന്താ തെറ്റായ എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ അറിഞ്ഞ കാര്യമാണ്, ഇതിലെത്രയധികം എന്താ ശരിയുണ്ട് എന്നൊന്നും അറിയില്ല. കാരണം ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ന്യൂസാണ് ടെലഗ്രാം ഇന്നോ നാളെയോ ബാൻ ചെയ്യുന്നത്. അതായത് ടെലഗ്രാമിൻ്റെ CEO ആയ പാവൽ ഡ്യൂറോവ് അറസ്റ്റിലായി എന്ന ന്യൂസൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ PSCയിൽ ടെലഗ്രാമിൽ പഠിക്കുന്നവരാണെങ്കിൽ എന്തായാലും നല്ല നല്ല PDFും പഠിക്കാനുള്ള നോട്ട്സൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയെങ്കിലും സുരക്ഷിതമായ രീതിയിൽ ഗൂഗിൾ ഡ്രൈവിലോ എങ്ങനെയെങ്കിലും നിങ്ങൾ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സേവ് ഒക്കെ ചെയ്ത് എങ്ങനെയെങ്കിലൊക്കെ വെച്ചിരിക്കണം കേട്ടോ. കാരണം LDC ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇത് ആൻസർ കീ ആയാലും എത്രയും പെട്ടെന്ന് നമുക്ക് റെസ്പോണ്ട് കിട്ടുന്നതും അതുപോലെ ഒരുപാട് നമ്മൾക്ക് കണ്ണിൽ കാണാൻ പറ്റാത്ത, അതായത് നമുക്ക് കാണാൻ പോലും പറ്റാത്ത ഒരുപാട് ഫ്രണ്ട്സ് സർക്കിളൊക്കെ ഇപ്പോൾ ടെലഗ്രാം വഴിയാണ് നമ്മൾ കൂടി ചേർന്ന് പഠിക്കുന്നത്. അപ്പോൾ Telegram ban ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയൊരു അടിയാണ് ഈ PSC പഠിക്കുന്നവർക്ക്. സത്യം പറഞ്ഞാൽ ഞാൻ ടെലഗ്രാം ഇൻസ്റ്റാൾ ചെയ്തതേ PSC പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് വരെ ഞാനൊരു ടെലഗ്രാമിൽ ഒരു മൂവി പോലും കണ്ടിട്ടില്ല. പക്ഷേ ടെലഗ്രാമിൽ ഇപ്പോൾ ഗ്രൂപ്പ് സ്റ്റഡിയും അതായത് എല്ലാ കുട്ടികളുമായിട്ടിരുന്ന് പഠിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് എൻ്റെ ഒരു സ്റ്റഡിയിൽ വന്നതെന്ന് ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ് കേട്ടോ. കാരണം ചില ദിവസങ്ങളിലൊന്നും നമുക്ക് പഠിക്കാൻ പറ്റാറില്ല. അതായത് ചില ദിവസങ്ങളിൽ മടിയായിരിക്കും, ചില ദിവസങ്ങളിൽ നമുക്ക് ആ സാഹചര്യം കിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ടെലഗ്രാമിലൊരു നല്ലൊരു ഫ്രണ്ട് സർക്കിൾ കിട്ടിയതിന് ശേഷം ഡെയിലി പഠിക്കുമായിരുന്നു കേട്ടോ. എത്ര വയ്യെങ്കിൽ കൂടെ ഞാൻ എങ്ങനെയായാലും പഠിക്കാൻ വേണ്ടിയിട്ടൊരു ടൈം കണ്ടെത്താറുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നത് ഇപ്പോൾ ഇങ്ങനൊരു ന്യൂസ് വന്നപ്പോൾ ഭയങ്കര അധികം സങ്കടം കേട്ടോ മനസ്സിൽ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ന്യൂസൊക്കെ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇതൊരു ഫേക്ക് ന്യൂസ് ആയിരിക്കാം, ചിലപ്പോൾ സത്യസന്ധമായിരിക്കാം. എന്തായാലും നിങ്ങൾ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് നിൽക്കേണ്ട. ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ നോട്ട്സും ഒന്ന് സേവ് ചെയ്ത് വെച്ചിരുന്നോളൂ കേട്ടോ.
പിന്നെ ഒരു കാര്യം വന്നിട്ട്, എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിലോ അല്ലെങ്കിൽ എൻ്റെ ലൊക്കാലിറ്റിയിലോ ആരും തന്നെ എനിക്കില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയ ശേഷം, അതായത് ടെലഗ്രാം ചാനലിലൊക്കെ എനിക്കൊത്തിരി ഫ്രണ്ട്സ് കിട്ടി. അപ്പോൾ എൻ്റെ വീട് ഇവിടെ ട്രിവാൻഡ്രമാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് സർക്കിളെല്ലാം കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, കോഴിക്കോട് അങ്ങനെയാണ്. പക്ഷേ ആരെയും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെ ടെലഗ്രാം തുടങ്ങി അതിൽ ഡെയിലി വന്ന് ക്വിസൊക്കെ ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഗെയിം പോലെയാണ് നമ്മൾ ഡെയിലി വരുന്നതും. ചെറിയ ചെറിയ ചാറ്റായാലും നല്ല പഠിത്തമായാലും എന്താ എല്ലാം ഒത്തിണങ്ങിയ ഒരു സന്തോഷമായ കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇതൊക്കെ ഇങ്ങനെ ബാൻ ചെയ്യുന്നു പറഞ്ഞു കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. എന്തായാലും അതിന് പകരമായി വേറൊരു സോഴ്സ് വരുമെന്ന് വിശ്വസിക്കുന്നു.